നാഗങ്ങളെക്കുറിച്ചുള്ള ഒരു ചർച്ച. വളരെക്കാലം മുമ്പ് ഈ ഭൂമിയിൽ നാഗന്മാർ മനുഷ്യരെ പലതും പഠിപ്പിച്ചു, പ്രത്യേകിച്ചും ആത്മീയമായിട്ടുള്ള പല കാര്യങ്ങളും. യോഗസൂത്രത്തിലെ പതഞ്ജലി തന്നെ ഒരു നാഗനായിരുന്നു. ഇവർ വ്യത്യസ്തമായ ഒരു മണ്ഡലത്തിൽ നിന്നോ അല്ലെങ്കിൽ തലത്തിൽ നിന്നോ വന്നവരാണ്. അവർ പാമ്പുകളല്ല, മനുഷ്യരുമല്ല. സാധാരണക്കാർ എല്ലാം യുക്തി ഉപയോഗിച്ച് വിശകലനം ചെയ്യുന്നു. പക്ഷേ നിങ്ങളുടെ യുക്തിക്ക് ഒരു നിശ്ചിത തലത്തിലേക്ക് മാത്രമേ എത്താൻ കഴിയൂ. ഒരു നിശ്ചിത തലത്തിനപ്പുറം യുക്തിയോടൊപ്പം ഒരു വ്യക്തിക്ക് അനുഭവം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ചേർത്ത് ചിന്തിച്ച് ഉപയോഗപ്രദമായ തീരുമാനങ്ങളിൽ എത്താൻ കഴിയൂ. പുരാതന നാഗന്മാർ ആദ്യകാല മനുഷ്യർക്ക് അധ്യാപകരായിരുന്നു. അതുകൊണ്ടാണ് അവരെ ഇപ്പോഴും ജ്ഞാനത്തിന്റെ പ്രതീകങ്ങളായി ആരാധിക്കുന്നത്. ജലത്തിന്റെയും മറ്റ് മൂലകങ്ങളുടെയും ഒഴുക്ക് നിയന്ത്രിക്കുവാൻ അവർക്ക് സാധിച്ചിരുന്നു. അങ്ങനെ അവർ പ്രപഞ്ച സന്തുലിതാവസ്ഥ, അതിന്റെ ഐക്യം നിലനിർത്തുന്നു. മരിച്ചവരുടെയും മരണാനന്തര ജീവിതത്തിന്റെയും പ്രതീകമായി അവർ പാതാളവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രപഞ്ചത്തിന്റെ പരസ്പര ബന്ധുത്വത്തെക്കുറിച്ചുള്ള മനുഷ്യന്റെ ധാരണയെ ഈ പുരാണങ്ങൾ പ്രതിഫലിപ്പിക്കുന്നു. നാഗന്മാരുടെ തിരിച്ചുപോക്ക്. ഭൂമിയിലെ മനുഷ്യർ മറ്റു ലോകങ്ങളിലെ ദുഷ്ട ജീവജാലങ്ങളുമായി സംസർഗവും കൂട്ടുകെട്ടും ആരംഭിച്ചപ്പോൾ നാഗന്മാർ പിൻവാങ്ങി. നാഗന്മാർ കോസ്മിക് സന്തുലിതാവസ്ഥയും ഐക്യവും നിലനിർത്തുന്നവരാണ്. നാഗന്മാർ പ്രപഞ്ച ഘടനയെ നിലനിർത്തുന്നതിൽ വളരെ പ്രാമുഖ്യമുള്ളവരാണ്. അവരെ ശല്യപ്പെടുത്തുന്നത് കൃത്യമായ പ്രത്യാഘാതങ്ങൾ ഭാവിയിൽ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ യോഗികളുടെ വീക്ഷണകോണിൽ നിന്ന് നാഗങ്ങളെക്കുറിച്ച് ചില കാര്യങ്ങൾ നോക്കിയാൽ ശ്രീ എമ്മിന്റെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞ ചില കാര്യങ്ങൾ ഇവിടെ പരാമർശിക്കുന്നത് ഉചിതമാകും. ആ അഭിമുഖത്തിലുടനീളം പരിഹാസം ഭയന്ന് അദ്ദേഹം അതിൽ നിന്ന് വിട്ടുനിൽക്കാൻ ശ്രമിച്ചു. ഒന്നിലധികം വിവിധ ഗ്രൂപ്പുകൾ നാഗങ്ങളുമായി ബന്ധപ്പെട്ടുണ്ട്. എല്ലാ ഗ്രൂപ്പും തമ്മിൽ ഒരേ രീതിക്ക് ഐക്യത്തിലുമല്ല കഴിയുന്നത്. സംഘർഷം അവർ തമ്മിലുമുണ്ട്. 18ഓളം ഗ്രൂപ്പുകളുള്ളതിൽ 6ഓളം ഗ്രൂപ്പുമായി അദ്ദേഹത്തിന് ബന്ധങ്ങളുള്ളതായിട്ട് കാണുന്നു. അത്തരം ഗ്രൂപ്പുകളുടെ നിലനിൽപ്പിനെക്കുറിച്ചും അദ്ദേഹത്തിന് വ്യക്തമായ ധാരണകളും കാഴ്ചപ്പാടുകളുമുണ്ട്. പക്ഷേ അതൊന്നും പുറത്ത് അങ്ങനെ തുറന്നു പറയാവുന്ന വസ്തുതകളല്ല. പുരാണങ്ങളനുസരിച്ച് 12ഓളം മാനങ്ങൾ നാഗങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഓരോന്നും അതിന്റേതായ രീതിക്കാണ്, അതിന് അതിന്റെതായ സവിശേഷതകളും ഉണ്ട്. മികച്ച മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഈ 12 മാനങ്ങളിൽ 2 എണ്ണം അവർക്ക് പ്രാപ്യമാണ് പരിശീലിച്ചാൽ. ഉയർന്ന തലത്തിലുള്ള ചില ഭൗമയോഗികൾ ഈ നാഗങ്ങളെക്കാൾ ഉയർന്ന തലത്തിൽ എത്തിയിരിക്കുന്നത് കൊണ്ട്, ഉയർന്ന തലത്തിലുള്ള ചില ഭൗമയോഗികൾ ഈ നാഗങ്ങളെക്കാൾ ഉയർന്ന തലത്തിൽ എത്തിയിരിക്കുന്നത് കൊണ്ട് അവരുമായി ചില കാര്യങ്ങളുടെ സംശയ നിവാരണം നാഗങ്ങൾ പലപ്പോഴും വരുത്തിയിരുന്നു. എന്റെ കാഴ്ചക്കാരോട് എനിക്ക് 2 ചോദ്യങ്ങളാണ് ഉള്ളത്. സമ്പത്തധികമുള്ള ശ്രീ പത്മനാഭ ക്ഷേത്രത്തിൽ അനന്തനും അവിടെ ഇരിക്കുന്ന സ്വർണവുമായി എന്താണ് ബന്ധം, എന്താ ബന്ധം എന്ന് ചോദിക്കേണ്ടി വരും. അതുപോലെ തന്നെ Kerala ത്തിലെ അമ്പലങ്ങളിൽ നാഗങ്ങൾക്ക് പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് എന്തിനാണ് പ്രത്യേക പൂജയും എന്തിനാണ് പ്രത്യേക സ്ഥലവും അനുവദിച്ചിരിക്കുന്നത്? അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം.